നമസ്കാരം. സാമൂഹ്യ വിഷയങ്ങളിൽ വിരൽപ്പാട് പതിച്ച് നാൾവഴികൾ അടയാളപ്പെടുത്തുന്ന ബിഗ് ബുക്കിന്റെ മൂന്നാം താളിലേക്ക് സ്വാഗതം. ഇത്തവണ ഒരു താളിന്റെ ഇരുപുറവും പറയുന്നത് ഒരു വിഷയം മാത്രമാണ്. അത് തങ്ങളുടേതല്ലാത്ത കുറ്റത്താൽ വർഷത്തിൽ ഒന്നിലധികം തവണ അസ്ഥി കിനിഞ്ഞിറങ്ങുന്ന തണുപ്പിലും നെഞ്ചിൽ നെരിപ്പോടുകൂടി കഴിയേണ്ടി വരുന്ന ഒരു ജനതയുടെ ദുരിതമാണ്. നൂറ്റാണ്ട് കണ്ട പ്രളയത്തിന്റെ ഇരകൾ എന്നൊക്കെ കാൽപ്പനിക ഭാഷയിൽ അലങ്കരിച്ചാലും ഇല്ലെങ്കിലും ദുരിതത്തിന്റെ നിലയില്ലാ കയത്തിലാണ് ഓരോ കുട്ടനാടൻ ജീവിതവും എന്ന മലയാളികളോടുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ബിഗ് ബുക്കിന്റെ മൂന്നാം താളിന്റെ ഇരുപുറവും. തലയ്ക്കുമീതെ വെള്ളം വന്നാൽ അതുക്ക് മേലെ തോണി എന്ന നിലപാടായിരുന്നു ഓരോ കുട്ടനാട്ടുകാരനും കഴിഞ്ഞ പ്രളയം വരെ വച്ചു പുലർത്തിയത്. എന്നാൽ നൂറ്റാണ്ട് കണ്ട പ്രളയം ഈ കാഴ്ചപ്പാടുകളെയൊക്കെ കടപുഴക്കി എറിഞ്ഞു. കയ്യിൽ കിട്ടിയതൊക്കെ വാരിയെടുത്ത് ടോറസുകളിൽ കയറി കിലോമീറ്ററുകൾ അപ്പുറമുള്ള കരകളിൽ കാലുകുത്താൻ ഒരു ജനത നടത്തിയ ഓട്ടം അക്ഷരാർത്ഥത്തിൽ പ്രാണരക്ഷാർത്ഥം നടത്തിയ പലായനം തന്നെയായിരുന്നു.
തണുത്തുറഞ്ഞു വിറച്ച ദിനരാത്രങ്ങൾ. ആകാശത്ത് നിന്ന് കാർമേഘങ്ങൾ ഭൂമിയിലേക്ക് പെയ്തിറങ്ങിയ സമയം. മലമുകളിൽ പെയ്ത മഴയിൽ ഉരുൾപൊട്ടലും വൻ നാശനഷ്ടങ്ങളും. റോഡുകൾ കുത്തൊഴുക്കിൽ മുറിഞ്ഞുപോയി. പുഴകളും നദികളും കവിഞ്ഞൊഴുകി. പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽപാളങ്ങൾ പോലും ജലനിരപ്പിന് അടിയറവ് പറഞ്ഞതോടെ ട്രെയിൻ ഗതാഗതവും നിലച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളവും മുങ്ങി. കേരളത്തിലെ ദേശീയപാതകൾ നേരത്തെ തന്നെ ജലപാതകളായി മാറി. ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ നിലച്ചതോടെ കേരളം ചെറുതുരുത്തുകളായി രൂപം മാറി. പെരുമഴയിൽ നിറഞ്ഞു കവിഞ്ഞ ഡാമുകൾ തുറന്നുവിട്ടതോടെ ആർത്തലച്ചുവന്ന പെരുവെള്ളം മലമ്പാമ്പ് ഇരവിഴുങ്ങുന്നതുപോലെ കേരളത്തെ വിഴുങ്ങി. വൈദ്യുതി നിലച്ചതോടെ കൂരിരുട്ടിലും ശുദ്ധജല സ്രോതസ്സുകൾ മലിനജലം കലർന്നതോടെ കുടിവെള്ളം കിട്ടാതെയും കേരളം നരകയാതന അനുഭവിച്ചു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ലക്ഷങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തലചായ്ക്കാൻ ഇടം തേടി നടന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന പ്രദേശങ്ങളിൽ പോലും ഭീകരമായിരുന്നു അവസ്ഥയെങ്കിൽ സമുദ്രനിരപ്പിനും താഴെ ജീവിതം മുമ്പോട്ട് നയിക്കുന്ന കുട്ടനാടൻ ജനതയുടെ സാഹചര്യം അതിഭീകരമെന്നേ വിശേഷിപ്പിക്കാൻ പറ്റൂ. പ്രളയത്തിൻ്റെ ഓർമ്മകൾക്ക് ഒരു വയസ്സും ഏതാനും മാസങ്ങളും പൂർത്തിയായി കഴിഞ്ഞും കുട്ടനാടൻ ജനത ആ ദുരിത ദിനങ്ങളെ ഇന്നും ഭീതിയോടെ മാത്രമാണ് ഓർമ്മിക്കുന്നത്.
സാധാരണ വെള്ളം വരുന്ന കണക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നിരൂപിക്കുന്നതിന് മുമ്പ് വെള്ളം മേലോട്ടങ്ങ് പൊങ്ങിപ്പോയി. നമുക്കൊരു തരത്തിലും പാടില്ല, ആ പരുവായി. നമ്മളെന്നാ എടുക്കും? അതുവഴി ഇങ്ങനെ വെള്ളം പൊങ്ങിക്കൊണ്ട്, നമ്മൾ സാധാരണ വെള്ളമല്ല, മിനിറ്റ് മിനിറ്റ് അങ്ങ് പൊങ്ങിക്കൊണ്ടിരിക്കുക. എല്ലാം ഞങ്ങൾ ഉപേക്ഷിച്ചു. ഞങ്ങൾ തന്നെ ഇറങ്ങി കുഞ്ഞുങ്ങളെയും കൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ alappuzha ചെന്നു പഴയങ്ങാടി പള്ളിയിൽ പോയി ഞങ്ങൾ ഒരു രണ്ട് മൂന്നാഴ്ചയോളം അവിടെ താമസിച്ചു.
മൂന്ന് മണിക്കൂർ നീന്തി ഇവിടുന്ന് ഇത്രയും വെള്ളത്തിലാണ്, നെഞ്ചറ്റം വെള്ളത്തിലാണ് നീന്തി എല്ലാം നനഞ്ഞ് ചീഞ്ഞ് ചങ്ങനാശ്ശേരി ഇങ്ങോട്ട് പോയത്. ബോട്ട് കയറി ഇവിടുന്ന് ചെന്ന് ഏഴരയായി ഞങ്ങൾ ചങ്ങനാശ്ശേരി ചെല്ലുമ്പോൾ. ചങ്ങനാശ്ശേരി അവിടെ ചെന്നിറങ്ങിയ ഉടനെ അവിടുന്ന് നീന്തി കയറി. അങ്ങനെ ഞങ്ങൾ എട്ടാം പക്കം ഇവിടെ വന്ന് ആറേഴ് ദിവസം തേച്ച് കഴുകിയ പിന്നെ പെരയ്ക്കകത്തൊന്നും നിൽക്കാനൊത്ത അത്ര മണമായിരുന്നു.
ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ എങ്ങോട്ട് പോകണമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങൾ alappuzha ചെന്ന്, എൻ്റെ ഒരു ആങ്ങള ആലുവായിലുണ്ട്. അപ്പോൾ ആലുവ മുഴുവൻ വെള്ളമാണ്. അവിടെ alappuzha ചെന്നപ്പോൾ പറയുന്ന ആലുവ മുഴുവൻ വെള്ളം, അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എങ്ങോട്ട് പോകണം? അപ്പോൾ ആങ്ങള പറയുന്നുണ്ട് അങ്ങോട്ട് വാ അങ്ങോട്ട് വാന്ന്. പിന്നെ ഞങ്ങൾ വിളിച്ച് നോക്കിയപ്പോൾ ആങ്ങള പറഞ്ഞു അങ്ങോട്ട് വാ. അന്നേരം ഈ ക്യാമ്പെന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയത്തില്ല. പേടിച്ചിട്ട് എങ്ങോട്ട് പോകണമെന്നറിയാം. അപ്പോൾ അവിടെ ചേട്ടൻ്റെ ചേച്ചിയാണ്, ചേച്ചി ചേച്ചിയുടെ മോനും മരുമോളും രണ്ട് കൊച്ചു കുട്ടികളുമുണ്ട്. അപ്പോൾ ഞങ്ങൾ പതിമൂന്ന് പേരെ, എൻ്റെ അച്ഛനമ്മ അങ്ങനെ അനിയത്തി കൊച്ച്, ഞങ്ങൾ പതിമൂന്ന് പേര് ഇവിടുന്ന് ഒന്നിച്ച് പോയി. ഞങ്ങളങ്ങ് ആലുവായിക്ക് ആങ്ങളയുടെ വീട്ടിൽ ചെന്നു. അപ്പം നമ്മളിവിടുന്ന് പോകുന്നെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോയി നമ്മൾ alappuzha ചെല്ലുന്നവരെ നമുക്ക് സേഫായിട്ട് ഇവിടുന്ന് ബോട്ടെ കായപ്പുറം പള്ളിയുടെ വാതിൽക്കൽ നിന്ന് ബോട്ടെ കയറിപ്പോയി alappuzha ചെന്നിറങ്ങിക്കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നമ്മൾ ആലുവ വണ്ടിക്ക് കയറും. ആലു ആലുവ വണ്ടിക്ക് കയറിയെങ്കിൽ നമ്മൾ തൃപ്പൂണിത്തുറ ഇറങ്ങുന്ന, എറണാകുളം ബസ്സിന് കയറി തൃപ്പൂണിത്തുറ ഇറങ്ങി അവിടെ അവിടെ ഇറങ്ങി നമ്മളെ കണ്ടപ്പോൾ തന്നെ അവിടെയുള്ള ലോഡിങ് തൊഴിലാളികൾ നമ്മളെ കണ്ട് ഓടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്തോ തട്ടീര് കേസാ, വേണ്ട നമുക്കവരുടെ, അപ്പോൾ നമുക്കറിയത്തില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്നും. ഞാൻ പറഞ്ഞു വേണ്ട തട്ടീരാ, അയ്യോ അവരുടെ കൂടെ ഒന്നും പോകണ്ട, എന്താ അവർ പറയുന്നത്. ഞങ്ങളിങ്ങനെ പറഞ്ഞ് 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 അന്നേരം പിന്നെ ഞങ്ങൾ ഞങ്ങൾ ബസ് കയറുന്നിടമൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അവർ ഞങ്ങൾ റോഡിൻ്റെ ക്രോസ് ചെയ്ത് അപ്പുറം ചെന്നപ്പോൾ ഈ പിള്ളേർ വീണ്ടും നമ്മുടെ പുറകെ ലോഡിങ്ങുകാർ പിള്ളേർ വന്ന് അവർ തന്നെ നമുക്ക് വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്ത് ആങ്ങളയുടെ വീടിനകത്ത് കൊണ്ടുചെന്ന് ഞങ്ങളെ വിട്ട്.
ഒരു വയസ്സല്ല, ഒരു നൂറ്റാണ്ട് പിന്നിട്ടാലും മഹാപ്രളയത്തിന്റെ ഓർമ്മകളിൽ നിന്ന് Kuttanad ജനത മോചിതരാകില്ല. രക്ഷാപ്രവർത്തനത്തിന് എല്ലാവരും പകച്ചു നിന്നപ്പോൾ ദുരിതമുഖത്തേക്ക് ആദ്യം തന്നെ പാഞ്ഞെത്തിയത് ചങ്ങനാശ്ശേരി അതിരൂപതയായിരുന്നു.
തള്ളക്കോഴി ചിറകിനടിയിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചങ്ങനാശ്ശേരി അതിരൂപത കുട്ടനാടൻ ജനതയെ ചങ്ങനാശ്ശേരിയിലും alappuzha യും എത്തിച്ച് സംരക്ഷിച്ചു. അവർക്കായി അതിരൂപതയിലെ പള്ളികളും പള്ളിക്കൂടങ്ങളും തുറന്നിട്ടു. സമാനതകളില്ലാത്ത പ്രവർത്തനമെന്നാണ് അന്ന് ദൗത്യത്തിന് നേതൃത്വം നൽകിയ ചങ്ങനാശ്ശേരി അതിരൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടർ ഫാദർ ജോസഫ് കളരിക്കൽ ഓർക്കുന്നത്.
ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങൾക്കും ശേഷം തുടർന്ന് പുനരധിവാസ പദ്ധതികളിലേക്ക് ചാസ് കടക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ആ ഒരു തലവുമാണ് ഈ പുനരധിവാസ പദ്ധതികളുടെ തലം എന്ന് പറയുക. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മൂന്നിലൊന്ന് ഭാഗം വരുന്ന പ്രദേശമാണ് Kuttanad ഏരിയ എന്ന് പറയുന്നത്. അവിടെ ആണ് ആളുകൾക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ ഏറ്റവും വലിയ, പ്രളയത്തിൻ്റെ ഏറ്റവും വലിയ ദുരിതം ഉണ്ടായത്. ഒരുപക്ഷെ മറ്റ് മേഖലകൾ ഒക്കെ വാർത്താ മാധ്യമങ്ങളിൽ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെട്ടത് അവിടേക്ക് ഉണ്ടായ നാശനഷ്ടങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു, പലപ്പോഴും വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്നതായിരുന്നു. പക്ഷേ കുട്ടനാട്ടുകാരെ സംബന്ധിച്ച് വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് നീണ്ടു നിൽക്കുന്ന ഒരു ദുരിതത്തിൻ്റെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഇപ്രാവശ്യത്തെ പ്രളയത്തിലൂടെ അനേക ആയിരങ്ങൾക്കാണ് അവരുടെ വീടുകൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടത്. അതോടെ അവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടു. കേവലം കൃഷി മാത്രമല്ല, ആടുമാടുകൾ ചത്തൊടുങ്ങി. അവർക്ക് ഉണ്ടായിരുന്ന ചെറുകിട കച്ചവടക്കാർക്കും വൻകിട കച്ചവടക്കാർക്കും വലിയ നഷ്ടങ്ങളുണ്ടായി. പിന്നീട് പുതിയതായിട്ട് ആരംഭിക്കുന്ന രീതിയിൽ അവർക്ക് അവരുടെ ജീവിതം ആരംഭിക്കേണ്ടതായിട്ട് വന്നു. ഈ സാഹചര്യത്തിലാണ് ചാസ് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വിവിധങ്ങളായിട്ടുള്ള സംവിധാനങ്ങളെ, ഇടവകകളെ, സന്യാസ സമൂഹങ്ങളെ, ഭക്തസംഘടനകളെ, മറ്റ് ജീവകാരുണ്യ സാമൂഹിക പ്രസ്ഥാനങ്ങളെ ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് വിപുലമായ നൂറ് കോടി രൂപയുടെ ഒരു പുനരധിവാസ പദ്ധതിക്ക് രൂപം നൽകിയത്.
നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇരച്ചെത്തിയ മലവെള്ളം കുട്ടനാടിൻ്റെ കൊന്നത്തെങ്ങുകളുടെ തുഞ്ചാണിത്തുമ്പുകളെ പോലും കീഴടക്കി. ആകെ മുങ്ങിയ ചങ്ങനാശ്ശേരി alappuzha റോഡിലേക്ക് വള്ളങ്ങളിലും ബോട്ടുകളിലും വന്നിറങ്ങിയവർക്ക് രക്ഷകരായത് അത്രനാളും അത്ര താല്പര്യത്തോടെ പൊതുസമൂഹം കണ്ടിട്ടില്ലാത്ത ടോറസ് ലോറികളായിരുന്നു. കെ സി പാലം കടന്ന് കുട്ടനാട്ടിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് ബോട്ടുകൾക്ക് കടക്കാൻ കഴിയാതിരുന്നതും സ്ഥിതിഗതികൾ ഗുരുതരമാക്കി. ടോറസ് മാത്രമായിരുന്നു ഏക രക്ഷാമാർഗമെന്ന് ചെത്തപ്പുഴ സർഗക്ഷേത്രയുടെ director Father Alex Prayikulam C M I പറഞ്ഞു.
ആളുകളുടെ ഒരു സിറ്റുവേഷൻസ് മനസ്സിലാക്കിക്കൊണ്ട്, കാരണം പല സ്ഥലങ്ങളിലും ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പല വഴികൾ നോക്കി ഏറ്റവും അവസാനം നമുക്ക് ഏറ്റവും നല്ല ഒരു മാർഗമെന്ന് നമ്മൾ മനസ്സിലാക്കിയത് ടോറസാണ്. കാരണം ലോറിക്ക് പോലും ഈ സ്ഥലത്ത് ആക്സസ് ചെയ്യാൻ പറ്റുകയില്ല. കാരണം അതുപോലെ ഒരാൾ പൊക്കത്തിൽ വെള്ളമായതുകൊണ്ട് നമ്മൾ ടോറസാണ് നമ്മൾ ആദ്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്തത്. അപ്പോൾ ടോറസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ആളുകളെ അന്ന് മൊബിലൈസ്. കാരണം ആ സമയത്ത് ലോറികളിൽ പോയ പല ലോറികളും അന്ന് ഇടയ്ക്ക് ഈ വെള്ളം അകത്ത് കയറിയത് കൊണ്ട് അവർക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റിയില്ല. അപ്പം ടോറസ് ഉപയോഗിച്ച് അത് ഏറ്റവും ആദ്യമേ ഞങ്ങൾ ഇറങ്ങുമ്പോൾ റോഡിൽ നിറയെ പോളയാണ്. ഒരു കാരണവശാലും നമുക്ക് ഒരു വണ്ടിയും നീങ്ങാൻ പറ്റുകയില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാലഞ്ച് പേര് പോള തള്ളി നീക്കി ടോറസ് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു വലിയ ഒരു പ്രയത്നമാണ് നടത്തിയത്.
പ്രളയമുഖത്ത് നിന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ എത്തിയവരെ സ്വീകരിച്ച് സമാനതകളില്ലാത്ത ആശ്വാസ പ്രവർത്തനമാണ് പൊതുസമൂഹം നടത്തിയത്. ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിൽ വന്നെത്തിയ ജനസമൂഹത്തെ ജനപ്രളയമെന്നാണ് വാഴപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് ആന്റണി വിശേഷിപ്പിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ നമുക്ക് ആളുകൾക്ക് പുതിയ വസ്ത്രങ്ങളും മറ്റും നൽകുന്നതിന് സൗകര്യപ്പെട്ടില്ല. പഴയ വസ്ത്രങ്ങളൊക്കെ വീടുകളിൽ നിന്ന് ശേഖരിച്ച് അതൊക്കെ കൊടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉദാരമതികളായിട്ടുള്ള ആളുകൾ ഈ കടന്നു വരുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രവും അതുപോലെ തന്നെ ഭക്ഷണ പാചകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളുമൊക്കെ നൽകി. പിന്നീടാണ് ഔദ്യോഗികമായ തലത്തിലുള്ള ക്യാമ്പിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടന്നത്. അപ്പോൾ അവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുന്നതിനും മറ്റ് വീട്ട സാമഗ്രികൾ നൽകുന്നതിനും അതുപോലെ തന്നെ വാഷിംഗ് അപ്പിനൊക്കെയുള്ള ബ്രഷ്, ടൂത്ത് ബ്രഷ് ബ്രഷ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്ന ആളുകൾക്ക് നൽകുന്നതിന് സർക്കാർ സംവിധാനം കൂടെ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാർ ഔദാര്യപൂർവ്വം ഇക്കാര്യങ്ങളെല്ലാം ആദ്യഘട്ടത്തിൽ പ്രവർത്തിച്ചു.
പ്രളയം കഴിഞ്ഞു, വെള്ളമിറങ്ങി കുട്ടനാട്ടുകാർ വീടുകളിലേക്ക് മടങ്ങി. ജലപ്രളയം കാർന്നെടുത്ത പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളും നഷ്ടപ്പെട്ട തൊഴിലിടങ്ങളും കിടപ്പാടവും സ്വന്തമായി ഉണ്ടായിരുന്ന പലതും നഷ്ടപ്പെട്ടതിന്റെ വിങ്ങലുകൾ മാത്രം ബാക്കിയാക്കിയാണ് അവർ സ്വന്തമിടങ്ങളിൽ എത്തിയത്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും പോയി. ഇവിടെ ഉണ്ടായിരുന്ന സകലതും, അതായത് രണ്ട് കട്ടിലുണ്ടായിരുന്നു, രണ്ട് കട്ടിലും പോയി. രണ്ട് മെത്തയുണ്ടായിരുന്നു, അത് രണ്ടും പോയി. പിന്നെ ഒരു മിക്സി, പിന്നെ ഗ്യാസ് അടുപ്പ്, കാപ്പിയൊക്കെ തിളപ്പിച്ച് കുടിക്കുന്ന അടുപ്പ്. ഞാൻ ഇവിടുന്ന് ഞങ്ങൾ ആദ്യത്തെ വെള്ളപ്പൊക്കത്തിന് ഇവിടം വരെ പുള്ളിയുടെ കട്ടിൽ നനഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് പുള്ളി ഇവിടെ വെള്ളം വന്ന് കസേരയിട്ട് പുള്ളിയെ കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. ഇവിടെ ഒന്നും നോക്കിയില്ല, വാതിലടച്ചിട്ടങ്ങ് പോയി. അപ്പോഴത്തേക്ക് പിന്നെ ഇടയ്ക്കൊരു വെള്ളത്തിനൊരിതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വന്ന് വന്ന് ഇതെല്ലാം ഒരു വിധത്തിലെല്ലാം ഒന്ന് പൊക്കിയെല്ലാം വെച്ച് വെച്ചിട്ട് പോയി. പോയിട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ അത് കഴിഞ്ഞാണ് ഈ രണ്ടാമത്തെ വെള്ളപ്പൊക്കം വലുതായിട്ടുണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ മോളുടെ വീട്ടിലായിരുന്നു, അവിടെ വെള്ളം കയറി. പിന്നെ ഞങ്ങൾ ഗ്രിഗോറിയൻസിൽ ഓർഫനേജിലായിരുന്നു. അച്ഛൻ പറഞ്ഞ്, ഇവിടുത്തെ അച്ഛൻ പറഞ്ഞ് പിന്നെ ക്യാമ്പിൽ നിങ്ങളെ കയറ്റത്തില്ല, അതുകൊണ്ട് പുള്ളിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളവിടെ പോയി ഓർഫനേജിലെ അവരുടെ കൂടെ കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം അവിടെ കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നുമില്ല, എല്ലാം പോയായിരുന്നു. അപ്പം ഞാൻ വന്ന് ഇപ്പോൾ ഇവിടെ ഇവരെല്ലാവരും പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, അപ്പോഴത്തേക്കും പിന്നെ ഇത് വാതിൽ വന്ന് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞു. വാതിൽ തുറക്കാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് നോക്കിയിട്ട് അകത്തോട്ട് നോക്കിയിട്ട് സങ്കടമായിരുന്നു, അങ്ങ് വല്ലാത്തൊരിതായിപ്പോയി. സകല സാധനങ്ങളും പോയി, ഇച്ചിരി അരി ഉണ്ടായിരുന്നതും എല്ലാം പോയി. ഈ പുള്ളി ഇനി ഇവിടെ കൊണ്ടുവന്ന് എങ്ങനെ കിടത്തും എന്നൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ പിന്നെ ഒരു ഒന്നര മാസം കഴിഞ്ഞാണ് ഇവിടെ വരുന്നത്. വന്നിട്ടും പുള്ളിയെ പിന്നെയും വീണ്ടും ആ പിന്നെ വെള്ളം കയറിയ കട്ടിലിൽ തന്നെ കൊണ്ട് കിടത്തിയത്. അപ്പോൾ പുള്ളിയെ പാലിയേറ്റീവിൻ്റെ സിസ്റ്റർ അവിടുന്ന് ആശുപത്രിയിൽ നിന്നാണ് വന്ന് നോക്കുന്നത്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞ്, ചേച്ചി ചെയ്തത് മോശമായിപ്പോയി, ഈ ചേട്ടനെ കട്ടിലേ കിടത്തരുത്, പിന്നെ ഒത്തിരി അണുക്കളൊക്കെ നമ്മുടെ ഇവിടെ കയറിപ്പോയതല്ലേ എന്ന് പറഞ്ഞ് ആ മെത്ത തന്നെ ഉണക്കിയെടുത്തിട്ട് അതേലാണ് കിടത്തിയത്. അവരങ്ങനെ വഴക്ക് പറഞ്ഞപ്പം പിന്നെ ഞാനത് മാറ്റി. പിന്നെ നമുക്ക് ഓരോ സംഘടനക്കാരും ഓരോ സാധനങ്ങൾ നമുക്ക് തന്നു. അങ്ങനെ ഇപ്പോൾ ആ കട്ടിൽ മെത്ത എല്ലാം നമുക്ക് പോയ സാധനങ്ങൾ, fan fan motor, T V ഉണ്ടായിരുന്നു, ടി വി എല്ലാം പോയി, സകല സാധനങ്ങളും പോയി. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്ന് ഇതിനകം ഒരു ഒരു പതിനഞ്ച് ദിവസത്തോളം ഇവിടെ വന്ന് ഞാനിതെല്ലാം തേച്ച് കഴുകാൻ എടുക്കാൻ എൻ്റെ പിള്ളേരും കൂടെ വന്ന്, ആൺപിള്ളേരില്ല പെൺപിള്ളേരാണ്, അവരും കൂടെ വന്ന് എല്ലാം ഇങ്ങനെ കഴുകി എല്ലാം എടുത്ത് വന്ന് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ മാർഗ്ഗമില്ലായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ആ അതാ എനിക്കിച്ചിരി കാപ്പി തിളപ്പിച്ച് തരുന്നത് ഞാൻ വൈകിട്ട് പോകാൻ നേരത്ത്. അങ്ങനെ ഗ്യാസ് അടുപ്പെല്ലാം പോയി. പിന്നെ പള്ളിയിൽ നിന്ന് അടുപ്പ് തന്ന്. അങ്ങനെയൊക്കെ ഓരോ സാധനം നമുക്ക് നമ്മളെ സഹായിച്ച്.
മഹാപ്രളയത്തിന് ശേഷം വന്ന ഓരോ ചെറിയ മഴയും വീണ്ടും വീണ്ടും കുട്ടനാട്ടുകാരൻ്റെ ജീവിതത്തെ ദുരിതത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും വെള്ളക്കെട്ടുകളും ഇപ്പോഴും തുടരുന്നു. പ്രളയസമ്മാനമായി രണ്ട് തവണ നൽകിയ പതിനായിരം രൂപയ്ക്കപ്പുറം സർക്കാർ ആർക്കും ഒന്നും നൽകിയിട്ടില്ലെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഏകദേശം ഒരു ഇരുപത് ദിവസത്തോളം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയും പിന്നീട് നമ്മുടെ വന്ന് വീട്ടിലേക്ക് താമസിക്കുവാൻ വേണ്ടിയിട്ട് ക്ലീനിങ്ങിന് മാത്രം ഒരു ഏഴ് എട്ട് ദിവസം എടുക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. നഷ്ടപരിഹാരമായിട്ട് നമുക്ക് ആദ്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ സർക്കാരിൻ്റെ ഒരു പതിനായിരം രൂപ അത് നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അല്ലാതെ മറ്റു വാഹനത്തിൻ്റേതായിട്ടുള്ള കേടുപാടിനൊന്നും സം കിട്ടിയിട്ടില്ല. ഇപ്പം നമുക്ക് നമുക്കിപ്പോൾ പല ഓട്ടങ്ങളും നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. കാരണം നമുക്ക് ഈ ഓട്ടത്തിന് ശേഷം രാത്രി വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നടു ഇല്ലാതാവുന്നു. ഒപ്പം വണ്ടിക്ക് അന്നന്ന് ഓടുന്ന കാശ് മെയിൻ്റനൻസിന് പോലും തികയുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്ക് ആൾക്കാർക്ക് നമ്മളോട് പിണക്കമാണ്. കാരണം നമ്മൾ ഇവിടുന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ പോകുന്ന വഴി വളരെ മോശമാണ്. ഇവിടുന്ന് അഞ്ചാം number S N D P പോകുന്ന വഴി വളരെ മോശമാണ്. അപ്പോൾ ആ വഴികളിലൊന്നും നമുക്ക് ചെറിയ ഓട്ടങ്ങളാണ് കിട്ടുന്നത്. അതെടുക്കാൻ നമുക്ക് സാധിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
പകുതി കൂടുതലും വഴികളിൽ വാഹനങ്ങൾ പോകാറില്ല. കാരണം വാഹനങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളും കേടുപാടുകളും ഉള്ളത് കൊണ്ട് പോകുന്നില്ല. പിന്നെ നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ആദ്യത്തെ പതിനായിരം രൂപ എല്ലാ വീട്ടുകാർക്കും കിട്ടിയിട്ടുണ്ട്. മിക്കവാറും വീട്ടുകാർക്കെല്ലാം പതിനായിരം രൂപ കിട്ടി. ബാക്കിയുള്ളത് ഈ ഗ്രേഡ് അടിസ്ഥാനത്തിൽ പതിനഞ്ച് ശതമാനം പത്ത് ശതമാനം പറയുന്നത് അതൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിലൊക്കെയാണ്. നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ബാക്കിയുള്ള നമ്മളിപ്പം രണ്ട് അപേക്ഷ കൊടുത്ത് മൂന്നാമത്തെ കളക്ട്രേറ്റിൽ അപ്പീൽ കൊടുത്തിട്ടാണ് നമുക്ക് പതിനഞ്ച് ശതമാനം തന്നേക്കുന്നത്. മുഖ്യമന്ത്രി നേരത്തെ പറയുന്നത് Kuttanad ഇലെ ജനതയ്ക്ക് എല്ലാവർക്കും പതിനഞ്ച് ശതമാനം ഓൾറെഡി Kuttanad ദുരിതം അനുഭവിച്ച എല്ലാവർക്കും ആരെയും നോക്കാതെ പതിനഞ്ച് ശതമാനം ഉണ്ടെന്നുണ്ട്. ആ പതിനഞ്ച് ശതമാനത്തിൽ പോലും അർഹതപ്പെടാത്ത ആയിരക്കണക്കിന് ആൾക്കാർ ഈ Kuttanad ടിലുണ്ട്. പിന്നെ Kuttanad ടിലെ കർഷകൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സീസണാണ് കൃഷി. കഴിഞ്ഞ കൃഷിയിൽ കൃഷി നഷ്ടപ്പെട്ടു പോയി. അതിൻ്റേതായിട്ടുള്ള നഷ്ടം കൃഷിക്കൊക്കെ കുറച്ച് പൈസയൊക്കെ എന്തോ ചെളി മാറ്റാനും അതൊക്കെ ഇത്തവണത്തെ കൃഷി നല്ല കൃഷിയുമായിരുന്നു. പിന്നെ പൊതുവിൽ പറയാൻ നാടിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയത് നമ്മളൊക്കെ എനിക്കൊക്കെ ഒരു അമ്പത് വയസ്സാകുന്ന ഈ പ്രായം വരെ കുടിവെള്ളം എന്ന് പറയുന്ന സാധനം നമ്മളെ കിട്ടാക്കനി തന്നെയാണ് ഈ നാട്ടിൽ. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധിയും ക്യാൻസർ പോലുള്ള രോഗങ്ങളും വരുന്നത് കുടിവെള്ള പദ്ധതി. മാറി മാറി വരുന്ന സർക്കാരുകൾ പദ്ധതികൾ ഇട്ടിട്ടും അത് ജനങ്ങളിലേക്കും പ്രത്യേകിച്ച് Kuttanad ഇല്ല. നമുക്കിവിടെ മുങ്ങി ചാകാനുള്ള വെള്ളമുണ്ട്, കുടിക്കാൻ വെള്ളമില്ല. തൊണ്ണൂറ് ശതമാനം വീടുകളിലും വെള്ളം വിലയ്ക്ക് വാങ്ങുകയാണ്.
എങ്കിലും കുട്ടനാട്ടുകാർ ഇന്ന് പ്രതീക്ഷയിലാണ്. ഈ പ്രതീക്ഷ മുഴുവൻ കൈത്താങ്ങായി എത്തിയ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റിയായ ചാസിലാണ്. നൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് ചാസിലൂടെ ചങ്ങനാശ്ശേരി അതിരൂപത കുട്ടനാട്ടിൽ നടപ്പാക്കുന്നത്. അർഹിക്കുന്ന കരങ്ങളിലേക്ക് അതെത്തുന്നുണ്ടെന്ന് അവർ ഉറപ്പുവരുത്തുന്നുമുണ്ട്.
കർഷകരായിട്ടുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. കർഷകർക്ക് അവരുടെ കൃഷി മുഴുവൻ നഷ്ടപ്പെട്ടു. ഏതാണ്ട് അയ്യായിരത്തോളം കർഷകർക്ക് സാമ്പത്തികമായിട്ട് തന്നെ സഹായം നൽകാനായിട്ട് ചാസിന് കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും നെൽ കർഷകരാണ്.
വിദ്യാഭ്യാസ സഹായം നമുക്ക് കുട്ടികൾക്ക് ഏതാണ്ട് പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഉള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ പ്രത്യേകിച്ച് എസ് വി ഡി കോൺഗ്രിഗേഷൻ്റെ സഹകരണത്തോടുകൂടി നമുക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് Kuttanad ഇനെ സംബന്ധിച്ച് ഇവിടുത്തെ ശൗചാലയങ്ങളുടെ കാര്യമാണ്. ഇത് ആരോഗ്യത്തിൻ്റെ ഒരു പ്രശ്നം, അതോടൊപ്പം തന്നെ പരിസ്ഥിതിയുടെ ഒരു പ്രശ്നവും നമ്മളുടെ ഈ Kuttanad ടിലെ ജലാശയങ്ങളുടെ ജലാശയങ്ങൾ സംരക്ഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയ്ക്ക് നമ്മൾ പ്രാധാന്യം നൽകുകയും ഇതിനോടകം ഏതാണ്ട് ആയിരത്തോളം കുടുംബങ്ങൾക്ക് അവരുടെ കക്കൂസുകൾ പുതുതായിട്ട് നിർമ്മിക്കാനായിട്ടുള്ള സഹായം നൽകാനായിട്ടും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജീവനോപാധികൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് ജീവനോപാധികൾ നൽകാനായിട്ടുള്ള പരിശ്രമം, പദ്ധതികൾ Caritas India, Italian Bishops Conference, വിവിധ ഇടവകൾ, ഇവരുടെ മറ്റ് രൂപതകൾ, ഇവരുടെയൊക്കെ സഹകരണത്തോടുകൂടി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ആളുകൾക്ക് പക്ഷിമൃഗാദികളെ നൽകുക, അതോടൊപ്പം തന്നെ അവർക്ക് കടകൾ, പീടികകൾ ആരംഭിക്കാനായിട്ടുള്ള സഹായം നൽകുക, അങ്ങനെ ആ ഒരു തലത്തിൽ നമുക്ക് വളരെയധികം കുടുംബങ്ങളെ സഹായിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
തകർന്നടിഞ്ഞ വീടുകൾക്ക് പകരം ഉറച്ച ഭവനങ്ങൾ ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇത്തരം സഹായങ്ങൾക്ക് മനുഷ്യത്വം എന്നതിനപ്പുറം ഒന്നുമില്ലെന്ന് ചാസ് പ്രഖ്യാപിക്കുന്നു. ക്രൈസ്തവർക്ക് മാത്രമല്ല, ഇതര മതസമൂഹങ്ങൾക്ക് പോലും ഭവനം നിർമ്മിച്ചു നൽകുന്നത് ചാസ് നേരിട്ടാണ്.
നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിച്ചത് ഈ വെള്ളപ്പൊക്കത്തിലൂടെ ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ചില ആളുകൾക്ക് വീടുകൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു, മറ്റു ചില ആളുകളെ സംബന്ധിച്ച് ഭാഗികമായി നഷ്ടപ്പെട്ടു. ഭാഗികമായി നഷ്ടപ്പെട്ട വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് നമ്മൾ സാമ്പത്തിക സഹായം നൽകുക എന്നുള്ളത് നമ്മളുടെ ഒരു ലക്ഷ്യമായിരുന്നു. യഥാർത്ഥത്തിൽ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പുനരധിവാസ പദ്ധതിക്കാണ് രൂപം നൽകിയത് എങ്കിലും ഈ ആദ്യ വർഷത്തിൽ തന്നെ ഏതാണ്ട് മുന്നൂറിലധികം വീടുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാനായിട്ട് ചാസിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുന്നൂറോളം കുടുംബങ്ങളുടെ പൂർണ്ണമായിട്ടും വീടുകൾ പുനഃസൃഷ്ടിക്കാൻ, പുതുതായി വീട് നിർമ്മിക്കാൻ ആയിട്ടുള്ള സഹായം ചാസ് നേരിട്ടും അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മറ്റ് സംവിധാനങ്ങളിലൂടെയും നമ്മൾ നൽകിക്കഴിഞ്ഞു. തുടർന്നുള്ള വർഷങ്ങളിലും ഇത് തുടരും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ഭവന നിർമ്മാണം മാത്രമല്ല, പ്രളയം ഒഴുക്കിക്കൊണ്ടുപോയ തൊഴിലിടങ്ങൾ കൂടി പുനർനിർമ്മിച്ചു നൽകുകയാണ് ചാസ് ഇവിടെ. പെട്ടിക്കടകളും കോഴി വളർത്തലും ആട് വളർത്തലുമൊക്കെയായി വീണ്ടും കുട്ടനാട്ടുകാരൻ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്.
എത്രത്തോളം നഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ ഓരോ ചില്ലറ സാധനങ്ങളൊക്കെയാണ് ഈ മുട്ടായി ഭരണി, പഞ്ചസാര, തേയില, അങ്ങനെയുള്ള പാത്രങ്ങൾ, സോഡാക്കുപ്പി, ഗ്ലാസ് എല്ലാം പോയി. പിന്നെ രണ്ടാമത് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ് ഇതൊക്കെ.
ഈ സമയം പ്രകൃതിയും കുട്ടനാട്ടുകാരനൊപ്പം ചേരുന്നു. സമീപകാലത്തൊന്നുമില്ലാത്ത വിളവ് നൽകിയാണ് Kuttanad കർഷകനോട് ചേർന്ന് നിന്നത്. ഇതിൻ്റെ നന്ദി സൂചകമായി കുട്ടനാട്ടിലെ എല്ലാ വൈദികരും ചേർന്ന് വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. കർഷകർ കതിർക്കുലകളും കറ്റകളുമായി ബലിയിൽ പങ്കെടുത്ത് നന്ദി പ്രകടിപ്പിച്ചു.
കഴിഞ്ഞ വെള്ളപ്പൊക്കം കഴിഞ്ഞുള്ള കൃഷി വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല വിളവായിരുന്നു. മത്സ്യത്തൊഴിലാളികളില്ലായിരുന്നു ഇവിടെ പല കർഷകരും അല്ല പല കുട്ടനാടൻ ജനതയും മരണപ്പെട്ടു പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ട് മത്സ്യത്തൊഴിലാളികളെ നമുക്കൊരിക്കലും ഈ കാര്യത്തിൽ വിസ്മ വിസ്മരിക്കുവാൻ പറ്റുന്നതല്ല.
Kuttanad ഒരു പാഠമാണ്. ഒപ്പം നിൽക്കാൻ, ചേർത്ത് പിടിക്കാൻ കത്തോലിക്ക സഭ അതിന്റെ മാതൃസഹജമായ കരങ്ങളുമായി കൂടെ ഉണ്ടെന്നുള്ള പാഠം. അതിജീവനത്തിന്റെ പാതയിൽ മുന്നേറുന്ന കുട്ടനാടിന് അഭിവാദ്യം നേരുന്നു. ബിഗ് ബുക്ക് മൂന്നാം താൾ മറിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വരാം അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.